മണ്ണൂർക്കരയുള്ള ഒരു ഉമ്മച്ചിക്കുട്ടി 18-ാമത്തെ വയസ്സിൽ കല്യാണമായതാ. കെട്ട് കഴിഞ്ഞ് 7-ാം പക്കം പുതിയാപ്പിള ദുബായിക്ക് പ്ലെയിൻ കയറി. ആദ്യം ഒന്ന് രണ്ട് കത്തുകളൊക്കെ വന്നു, പിന്നെ ഒരു വിവരവും ഇല്ല. മാസം 1ആയി, 2ആയി, 6ആയി, 10ആയി, പുതിയാപ്പിളയുടെ പൊടിയില്ല. ഒടുക്കം ആരോ പറഞ്ഞ് ഈ അമ്മയുടെ അടുത്തെത്തി. അമ്മ എന്ത് ചെയ്തു? 2 പൊതി ഭസ്മം കൊടുത്തു, ഒന്ന് കറുപ്പ്, ഒന്ന് ചുമപ്പ്. എന്നിട്ട് പെണ്ണിനോട് പറഞ്ഞു, 7 കിണറ്റിന്ന് ഓരോ നാഴി വെള്ളമെടുത്ത് ഭസ്മം രണ്ടും രണ്ടായി കലക്കാൻ. എന്നിട്ട് ചുമന്ന വെള്ളം വീടിന്റെ വലതുഭാഗത്തെ പകുതിയിലും കറുത്ത വെള്ളം ഇടതുഭാഗത്തെ പകുതിയിലും തളിക്കാൻ. എന്റെ കുഞ്ഞേ, പറഞ്ഞാ വിശ്വസിക്കത്തില്ല. മൂന്നാം പക്കം പുതിയാപ്പിള ബാഗും തൂക്കി പിടിച്ച് പടി കടന്ന് വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അതുകൊണ്ട് കുഞ്ഞൊന്നുകൊണ്ടും വിഷമിക്കണ്ട. എല്ലാ കാര്യവും അമ്മയോട് തുറന്നു പറയുക. അമ്മ തിരിച്ചു പറയുന്നത് അക്ഷരം പ്രതി അങ്ങോട്ട് അനുസരിക്കുക.
അറിയുന്നു, എല്ലാം അറിയുന്നു.
ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ ഒരാളെ, ആ മനുഷ്യനെ മാത്രം. ആ സ്നേഹത്തിന് വേണ്ടി എന്റെ വീട്, എന്റെ സ്വന്തക്കാർ എല്ലാം ഞാൻ ഉപേക്ഷിച്ചു. പക്ഷെ അദ്ദേഹം ഒരു തരിമ്പ് സ്നേഹം പോലും എനിക്ക് തന്നില്ല. മതിയായി, ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല.
അവൻ നീചശക്തിയുടെ സ്വാധീനത്തിൽപ്പെട്ടുപോയതാണ്. അവനെ തിരിച്ചെടുക്കാം.
അമ്മ പറഞ്ഞാ ഞങ്ങൾക്ക് വിശ്വാസമാ.
അമ്മയൊരു തകിടെഴുതി പൂജിച്ചു തരാം. അത് ഭദ്രമായി ഒരു കുടത്തിൽ നിക്ഷേപിച്ച് വായുവും വെള്ളവും കടക്കാതെ മൂടിക്കെട്ടി വീട്ടുമുറ്റത്ത് കുഴിച്ചിടണം. മുറ്റത്തവൻ പതിവായി നടക്കാനിടയുള്ള വഴിയിലാവണം നിക്ഷേപം. 101 വട്ടം അവൻ അത് മറികടക്കുമ്പോഴേക്കും എല്ലാം ശരിയാവും. അമ്മയെ വിശ്വസിക്കൂ, വിശ്വാസമാണ് രക്ഷ.
എന്താ അച്ഛാ?
ബാ.
ബാലകൃഷ്ണൻ നായർ രൂപ തരുമോ?
ഇല്ല, രൂപ തന്നില്ലെങ്കിലും അവൻ ഒരുപാട് ഉപദേശങ്ങൾ തന്നു. എന്തിനാ കുറുപ്പ് മാസ്റ്ററെ ഇല്ലാത്ത വലിപ്പം കാണിച്ച് ഇങ്ങനെ മകളെ കെട്ടിക്കാൻ നോക്കുന്നത്? നായന്മാര് നന്നാകാത്തത് ഇങ്ങനെ ദുരഭിമാനികളായതുകൊണ്ടാണ് എന്നൊക്കെ ഒരുപാട് പറഞ്ഞു. കേട്ടിരിക്കുക എന്നല്ലാതെ എന്ത് പറയാൻ, അന്ന് പോയില്ലേ. ഞാൻ പഠിപ്പിച്ച ഒരു രാമേന്ദ്രനുണ്ട്. ഹൈവേയിൽ പെട്രോൾ ബങ്കും ജംഗ്ഷനിൽ തിയേറ്ററും ഒക്കെ ഉള്ള ആളായിപ്പോ. അവിടം വരെ പോയി ഒന്ന് ചോദിച്ചാലോ?
കിട്ടുന്നത് തോന്നുന്നുണ്ടോ അച്ഛനെ?
ഒരിക്കൽ പെൻഷൻ വാങ്ങാൻ പോയപ്പോ കണ്ടതാ, തൊഴുത് വർത്തമാനമൊക്കെ പറഞ്ഞു.
അതൊക്കെ ചെയ്യും, ഛേദമില്ലാത്ത കാര്യമല്ലേ. പണത്തിന്റെ കാര്യം വരുമ്പോഴാ.
ശരിയാ, പിന്നെ ഇനി ആരാ ഉള്ളത്? ആരാ ഇത്ര പണം തരിക?
ഞങ്ങൾ മക്കള് കൊള്ളരുതാത്തവരായി പോയതുകൊണ്ടാ അച്ഛനെ ഈ പ്രായത്തിൽ പണത്തിന് വേണ്ടി നാട് നീളെ തെണ്ടേണ്ടി വരുന്നത് അല്ലേ?
മോനെ,
ഞങ്ങളെ ശപിക്കില്ലെന്നറിയാം, എന്നാലും ആ മനസ്സ് നോവുന്നത് എനിക്ക് കാണാം. ഇതിനു വേണ്ടി അച്ഛൻ ഇനി ഒരാളുടെയും വീട്ടു പഠിക്ക ചെന്ന് കൈനീട്ടണ്ട. ഞാനൊരു ശ്രമം നടത്തട്ടെ. പകലുറക്കം പതിവുണ്ടോ സുലുവിന്?
ഒരു തലവേദന, ബാമ്പുരട്ടി, ഒന്ന് മയങ്ങിപ്പോയി. സേതുവേട്ടൻ വന്നിട്ട് കുറെ നേരമായോ?
തലവേദന കുറവില്ലെങ്കിൽ ഞാൻ പോയി എന്തെങ്കിലും ഗുളിക വാങ്ങിച്ചോണ്ട് വരാം.
ഓ വേണ്ട,
സുലു, എനിക്ക് അതിപ്പോ
എനിക്ക് അടുക്കളയെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ഒരു പ്രധാന കാര്യം ഞാനത് എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. പെട്ടെന്ന് മറ്റൊരു മാർഗവും കാണാത്തത് കൊണ്ടാ, അതുകൊണ്ടാ.
തെളിച്ച് പറഞ്ഞാലല്ലേ മനസ്സിലാവൂ സേതുവേട്ടാ.
അതെ, അതായത് ആശയുടെ കല്യാണം കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും. സോറി, സുലുവിന്റെ കൈവശം കുറെ ആഭരണങ്ങൾ കണ്ടു. അത് വിറ്റാൽ ഉടനെ നമുക്ക് പുതിയത് പുതിയത് വാങ്ങിക്കാം. ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ.
സേതുവേട്ടാ ഇങ്ങോട്ട് നോക്കിയേ.
ഓ,
കൊച്ചുനാൾ മുതൽ സേതുവേട്ടൻ്റെ ഒപ്പം കളിച്ചു വളർന്ന സുലോചന ഇത്. ഇക്കാലം വരെ ഇതെന്റേത് ഇത് സേതുവേട്ടൻ്റെ എന്ന് ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഒന്നിലും. പക്ഷെ സേതുവേട്ടൻ എന്നെ ഒരു അന്യായിട്ടാ ഇപ്പൊ കാണുന്നത്. അല്ലെങ്കിൽ ഇക്കാര്യം ചോദിക്കാൻ ഇത്രയും മടി കാണിക്കില്ലല്ലോ.
അങ്ങനെ ഒന്നും അല്ല സുലു.
എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവേട്ടൻ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുമായിരുന്നു. സേതുവേട്ടന് പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ. ആശ എന്റെ സ്വന്തം അനിയത്തി തന്നെയാ, അറിയോ?
ആ, നിർത്ത് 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 നിർത്ത്. പീതാംബരൻ ചേട്ടനെ ഓർമ്മയുണ്ടോ മോനെ?
ചേട്ടനിപ്പ എന്താ ഈ വഴിക്ക് ഇവിടെ ഈ സമയത്ത്?
പകല് നീ മുങ്ങിയിട്ട് രാത്രിയിലെ നീ പൊങ്ങൂന്ന് ഞാൻ അറിഞ്ഞു. പൊങ്ങുമ്പോ പിടിക്കാന്ന് കരുതി. ഇപ്പൊ പൊങ്ങി ഞാൻ പിടിച്ചു. മര്യാദയ്ക്ക് എന്റെ കാശിതാ.
അയ്യോ ചേട്ടാ, കയ്യിലില്ലാഞ്ഞിട്ടല്ലേ?
കയ്യിലില്ല, പോക്കറ്റിലുണ്ട്. സ്വർണ്ണക്കടയിൽ നീ കാശുമായി ഇറങ്ങി വരുന്നത് കണ്ടവരുണ്ട്.
ഞാനോ?
അല്ല, നിന്റെ അച്ഛൻ.
അത് ഞാനൊരു അത്യാവശ്യത്തിനായിട്ട്.
എടാ, അത്യാവശ്യം എനിക്കുണ്ട് പാപ്പി.
മര്യാദയ്ക്ക് ഇവൻ തരില്ല, പിടിച്ചു വാങ്ങിക്കണം.
ഞാൻ പറയുന്നത്,
താൻ ഇതൊക്കെ കൈകാര്യം ചെയ്തോ.
ഞാൻ ഒരു അത്യാവശ്യം.
ആ.
അയ്യോ.
എന്താ
ആശ,
ആശയ്ക്ക് എന്ത് പറ്റി?
പറ്റിയത് അവൾക്കല്ല, നമുക്കാ.
കുഞ്ഞു പെങ്ങള് പൊന്നാങ്ങളുടെ പണിക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ആശ?
അതേടാ, മോന്തായം വളഞ്ഞാൽ 64 വളഞ്ഞൊന്നാ. നീയല്ലേ അവൾക്ക് മാതൃക കാട്ടിക്കൊടുത്തത്? ഓരോന്ന് ചെയ്യുമ്പോഴോർക്കണം. ഇനിയുള്ള കാലം എനിക്കോ നിനക്കോ ഈ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റുമോ? ഇല്ല. നീയാണതിന്റെ കാരണം. നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരാൻ നീ അവനെ കൂട്ടുപിടിച്ചു. ഈ വീട്ടിൽ അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം നീ കൊടുത്തു. കല്യാണ പ്രായമെത്തിയ ഒരു പെണ്ണ് ഈ വീട്ടിലുണ്ടെന്നുള്ള കാര്യം നീ ഓർത്തില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവൻ ശരിയല്ലെന്ന്. അപ്പൊ നീ പറഞ്ഞു ഞങ്ങളെക്കാൾ ഭേദം അവനാണെന്ന്. ഇപ്പൊ എന്തായിടാ, ഒരു ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ചേട്ടന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ അവൻ. എടാ, സോഷ്യലിസം എന്നും പറഞ്ഞ് ബാലിക്കാരനെ സ്വന്തം കിടപ്പറ വരെ കയറ്റി നിരങ്ങാൻ അനുവദിക്കുന്ന എല്ലാവന്റെയും ഗതി ഇതാ.
രേണുകേ, അവൾ എഴുതി വെച്ച കത്തെടുത്ത് അളിയന് കൊടുക്ക, വായിച്ച് രസിക്കട്ടെ. നല്ല ഫാമിലി.
അച്ഛാ, എല്ലാരും പറയുന്നത് നേരല്ലേ? ഞാൻ കാരണോ?
അല്ല, ഇന്നതൊക്കെ അനുഭവിച്ചേ ഞാൻ മരിക്കാൻ പാടുള്ളൂ എന്നുണ്ടാവും. എവിടെ പോയാലും എന്റെ മകൾ സുഖമായിട്ട് ജീവിച്ചാ മതിയായിരുന്നു. മോനിങ്ങ് വാ, അച്ഛൻ്റെ അടുത്തിരിക്കെ. എടാ, നീ വിഷമിക്കരുത്. എല്ലാം മനസ്സിൽ ഒതുക്കിക്കൊണ്ട് എല്ലാവർക്കും വേണ്ടി നീ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പൂപ്പ ഒരു കുടം.
ഇവന്റെ ചേട്ടനൊരു നാറിയുണ്ട്, പക്ഷേ ഇവൻ പാവം. ബുദ്ധി ഉദിച്ചത് ഈ അടുത്ത കാലത്താണെന്ന് മാത്രം. പുണ്യം കിട്ടാനൊന്നല്ലല്ലോ നമ്മൾ ജോലി ചെയ്യുന്നേ. നല്ലൊരു ഏരിയയിൽ ട്രാൻസ്ഫർ കിട്ടാൻ ഇപ്പൊ രാഷ്ട്രീയക്കാർ ചോദിക്കുന്ന കാശ് എത്രയാ? അത് നമ്മളെങ്ങനെ മുതലാക്കും?
ഞങ്ങൾ ഒരു ദിവസം വന്ന് മലിനീകരണം പൂച്ചപ്പെരാന്നൊക്കെ പറഞ്ഞൊരു വിരട്ട് വിരട്ടിയതാ. ഇവനാള് സ്വപ്പ കള്ളനാ, പണമില്ല, നാടാകെ കടമാണെന്നൊക്കെ പറഞ്ഞൊരു കരച്ചിൽ അഭിനയിച്ചു.
ചെയ്യേണ്ടത് ചെയ്താലേ ഇവനൊക്കെ തോന്നേണ്ടത് തോന്നും. ഇപ്പൊ കാശ് എവിടുന്ന് വന്നു?
ഇതിനിടയ്ക്ക് താനെവിടെ പോയിരുന്നു?
ഞാൻ ഈ കെട്ടിടത്തിന്റെ മുകളിലും ചുറ്റിനുമൊക്കെ പെട്രോൾ ഒഴിക്കുകയായിരുന്നു. അപ്പുറത്ത് പുഴയാണ്, അടുത്തെങ്ങും വീടുകളുമില്ല. നീയൊക്കെ ഇവിടെ കിടന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കില്ല. എന്റെ മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, എന്റെ ഫാക്ടറി തുടങ്ങാൻ ആവശ്യമായ ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഒപ്പിട്ട് തരിക. അല്ലെങ്കിൽ ഞാനും നിങ്ങളും ഈ കെട്ടിടവും ഇവിടെ കത്തിച്ചാമ്പലാവും. തമിഴ്നാട്ടിൽ തകരമടിച്ച തല്ലിപ്പൊളി ഷെഡുകളിൽ ആയിരക്കണക്കിന് ചെറുകിട ഫാക്ടറികൾ പ്രവർത്തിക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും എത്ര എത്രയോ വീടുകളുടെ ടെറസിൽ പോലും ഉണ്ട് ചെറിയ ചെറിയ യൂണിറ്റുകൾ. ഈ നാട്ടിൽ മാത്രം നിങ്ങളെപ്പോലുള്ള ദ്രോഹികൾ കാരണം ആർക്കും ഒരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ട് തൊഴിലാളികൾ, അസംസ്കൃത വസ്തുക്കൾ, പണം മുടക്കാൻ ആൾക്കാർ. എന്നിട്ടും നമ്മുടെ നാട് ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. എന്തുകൊണ്ട്? നിങ്ങൾ കാരണം, നിങ്ങളുടെ നിഷേധാത്മക സമീപനം കാരണം. ദ്രോഹികൾ, റാസ്കൽസ്. നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് എന്റെ ഈ ഫാക്ടറി തുടങ്ങുന്നത് തടസ്സപ്പെടുത്തിയിരുന്ന നിങ്ങൾ 25,000 50,000 ഒക്കെ ഞാൻ കൈക്കൂലി തരാമെന്ന് പറഞ്ഞപ്പോ എന്റെ പുറകെ പട്ടികളെ പോലെ വാലാട്ടി വന്നു അല്ലേ? 5 രൂപയല്ല എന്റെ കയ്യിൽ. മനസ്സിലായോ? ഒപ്പിടാ, ഒപ്പിടാൻ. ഒപ്പിടുന്നോ അതോ ഇവിടെ കിടന്ന് കത്തിച്ചാമ്പലാവണോ?
എന്താ എന്താ ഇവിടെ?
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു. കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ചെമ്പോടെ കിട്ടി.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ടു പ്രാർത്ഥിച്ചോളൂ.
ആ,
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല. ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞുടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും. തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാരേ.
ജൈവീ പാപകരാള കർമ്മ വിമുഹൗ വ്യാധിം ച ധൈര്യം ചുതിം
ആ ആ ആ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്. പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
ഓ കേട്ടോ, ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ച് കൊരച്ച് ചാവുമെന്ന് ഇപ്പൊ പറഞ്ഞോ. ഏതവനാ ചെയ്തെന്ന്? സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. എന്താ? ഓ,
എടാ ചേർക്കോണം സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
ദേ, നിങ്ങളങ്ങ് സമ്മതിച്ചേക്ക്.
നീ സമ്മതിക്കണ്ടടാ. സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
ഭഗവാനെ,
ആ ആ
സൂര്യാദിഗ്രഹങ്ങൾ നീചത്തിലും രാഹുകേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല, അതിനു മുമ്പേ പൂച്ച പുറത്തായി.
വേദമന്ത്രധ്വനികളുടെ ഊർജം ഈ തേങ്ങയിലേക്ക് ആവാഹിക്കപ്പെട്ടു കഴിഞ്ഞു. പരീക്ഷണം മതിയാക്കൂ. ദുഷ്കർമ്മി മറനീക്കി പുറത്തു വരൂ.
തേങ്ങ ഉടക്കി സ്വാമി,
സത്യം തുറന്നു പറയൂ, ആരാണ് ഈ കുടം കുടിച്ചിട്ടത്?
തേങ്ങ എറിഞ്ഞുടക്കി സ്വാമി, അവന്റെ തല പൊട്ടിത്തെറിക്കട്ടെ.
കുടുംബം അനാഥമാക്കല്ലേ സ്വാമി.
അരുത്. പാപിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതുകൂടി. അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ, വെറുതെ വിടാൻ പറ്റില്ല, മന്ത്രവാദി ചതിക്കല്ലേ.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനും മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ. ഇനിയും ക്ഷമിക്കാനാവില്ല.
താൻ പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ?
എങ്കിൽ അനുഭവിച്ചു.
ആ
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ആ ആ
ഇപ്പൊ പൊട്ടിക്കും.
ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ആ
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ദാ പൊട്ടുന്നു.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ദാ
അയ്യോ
എല്ലാവരും ഒന്ന് നോക്കിയേ, എനിക്കിപ്പൊ തലയുണ്ടോന്ന്.
ആരുടെ തലയാടാ പൊട്ടിത്തെറിച്ചേ? തന്റെ അപ്പൂപ്പന്റെയോ?
താനെന്തിനാണോ എന്റെ തേങ്ങ മേടിച്ചുടച്ചത്? Bloody fool!
തേങ്ങ ആരോടച്ചല്ലാത്തടാ?
എന്നാ പിന്നെ തനിക്ക് തേങ്ങ മേടിച്ച് ഉടച്ചാ പോരായിരുന്നോ? എന്നെ എന്തിനാണോ വിളിച്ചത്? മരവാക്കറി.
നിർത്ത് നിർത്ത്, നിങ്ങൾ തമ്മിൽ തല തല്ലി പൊളിക്കണ്ട.
ആ
ഞാനൊരു സത്യം പറയട്ടെടാ പട്ടി. ആരാണ് ഇവിടെ കുഴിച്ചിട്ടതെന്നറിയോ? ഞാൻ പറയാം. കേക്കണോ? കേക്കണോ കാർന്നോരെ?
ആ.
കേക്കണോടാ? ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം. ഞാനാ ഇതിവിടെ കുഴിച്ചിട്ടത്.
ആ.
ഓടോ. ഇത് മാത്രല്ല, ഇതുപോലുള്ള മാരക മന്ത്രത്തകിടുകൾ ഈ വീടിന്റെ പല ഭാഗത്തും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. കണ്ടുപിടിക്കാൻ എത്ര വലിയ മന്ത്രവാദി വന്നാലും ഒന്നും നടക്കില്ല. 5 പ്രാവശ്യം നീയോ നിന്റെ കുടുംബമോ അതിനെ മറികടന്നാൽ ദേഹമാസകലം പുണ്ണ് പിടിച്ച് പഴുത്ത് പുഴുത്ത് ദ്രവിച്ച് ചാവും. കൂടോത്രം ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പിലിട പുല്ലേ.
അയ്യോ ചേട്ടാ, ചേട്ടാ.